ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾ നമ്മൾക്ക് തരുന്ന ഒരു പ്രോത്സാഹനമാണ് ഏത് പരിപാടിയുടെയും വിജയത്തിന് പിന്നിലുള്ളത്. നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ പരിപാടിക്കൊരു പ്രോത്സാഹനം എന്നോണം ആ ഇങ്ങനെ കാണിക്കുന്ന ആ ചിഹ്നത്തിൻ്റെ മുകളിൽ ഒന്ന് തൊടുക, ഒന്ന് പ്രസ് ചെയ്യുക. ആ പ്രോത്സാഹനം മതി വീണ്ടും വീണ്ടും നമുക്ക് ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെ ഉള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. പരമാവധി ശ്രമിക്കാം. അപ്പോൾ അടുത്ത പരിപാടി തുടങ്ങുകയാണ്. എന്താ പിന്നെ നമ്മുടെ ആൾ വന്നു. ഹലോ, എന്താണ് വിശേഷം? ആ ആ ഓക്കെ. യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ട് 8 മാസമായെന്നോ? ഇതുവരെ ഒന്നും ആയില്ലെന്നാണ് പരാതി. ഒരു കാര്യം ചോദിക്കട്ടെ, യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ടല്ലേ, അല്ലാതെ എന്നെ കല്യാണം കഴിച്ചു വിട്ടതൊന്നുമല്ലല്ലോ.